ഇത് എത്ര കല്യാണ കഥയാ വന്നിരിക്കുന്നേ? 13-ാം തീയതി, 22-ന്, 26. എന്റെ ദൈവമേ, ഞായറാഴ്ച, ഈ ഞായറാഴ്ച ഈ കല്യാണത്തിന് പൈസ കൊടുത്ത് പൈസ കൊടുത്ത് നമ്മൾ മുടിയുന്നാ തോന്നുന്നേ.
അതൊക്കെ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ആൾക്കാരല്ലേ, വിളിച്ചാ പോകാണ്ടിരിക്കാൻ പറ്റുമോ? എന്തായാലും പോണ്ടേ.
ഇവിടെ ഓരോ പരിപാടികൾക്കൊക്കെ വന്ന് ഗിഫ്റ്റൊക്കെ തന്നതല്ലേ അവര്, അതുപോലെ തിരിച്ചും കൊടുക്കണ്ടേ, അതല്ല എന്റെ മര്യാദ. മോനെ കുറച്ച് ചിക്കൻ വാങ്ങിട്ട് വാ, പിന്നെ പച്ചക്കറികളെല്ലാം കഴിഞ്ഞു, അതും കുറച്ച് വാങ്ങിച്ചു.
ആ അത് കുഴപ്പമില്ലമ്മേ, ഞാനേ കുറച്ച് കഴിഞ്ഞിട്ട് ചെന്നിട്ട് വാങ്ങിട്ട് വരാം.
അമ്മ നല്ല പപ്പായ ഉണ്ടല്ലോ മരത്തില്, ഇന്ന് അത് കറി ഉണ്ടാക്കിയ പോരെ? അതല്ലേ നല്ലത്.
ഇപ്പൊ 4-5 ദിവസമായില്ലേ പപ്പായ തന്നെ കറി വെച്ചോണ്ടിരിക്കണത്, അത് തീർന്നു. ഇനി മേലെ എവിടെ രണ്ടെണ്ണം ഉള്ളൂ. എത്രയെന്ന് വെച്ചാൽ അതന്നെ കഴിച്ചോണ്ടിരിക്കുക.
പുറത്തുനിന്ന് വില കൊടുത്ത് പച്ചക്കറി വാങ്ങും നമ്മൾ വിചാരിക്കും എന്തോ വലിയ സംഭവമാണ്. സത്യം പറഞ്ഞാൽ അത് മുഴുവൻ വിഷാ. അതിനേക്കാളും നല്ലത് ഈ പപ്പായ തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നതാ. നമ്മുടെ വീട്ടിലുണ്ടല്ലോ കുറച്ച് മരത്തില് മേലെയാണെങ്കിലും പറിച്ചാ പോരെ.
ആ അവള് പറയുന്നത് പോയന്റെ അമ്മേ. അമ്മേ തൽക്കാലം ഒന്ന് നമ്മുടെ ഇവിടെയുള്ള പപ്പായ പറിച്ചിട്ടേ ഒരു ചെറിയ കറി ഉണ്ടാക്കാൻ നോക്ക്.
നിനക്ക് പറ്റുകയാണെങ്കിൽ വാങ്ങിച്ചിട്ട് വാ. കഴിഞ്ഞ ആഴ്ച കുറച്ച് പച്ചക്കറി വാങ്ങി തന്നത് അത് 2 ദിവസം വെക്കുമ്പോഴേക്കും കഴിഞ്ഞു. വായിക്ക് രുചിയുള്ള ഏതെങ്കിലും വെച്ച് തരാ പറഞ്ഞിട്ടാണ്.
അതെ, ഒരു കാര്യം പറയാനുണ്ട്. അതെ, ഈ പച്ചക്കറിയും ചിക്കനൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞാൽ ചെറിയ പൈസക്കൊന്നും കിട്ടില്ല, തീ പിടിച്ച വിലയാ. അന്ന് തന്നെ ഞാൻ പറഞ്ഞത് അത്രയൊന്നും വാങ്ങണ്ടാന്ന്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ ആഴ്ചയും പറഞ്ഞത് ഇനിയും വാങ്ങിട്ട് വരണമെന്ന്. ഇവിടെ നല്ല മുരിങ്ങയുണ്ട്, നല്ല ഇളം മുരിങ്ങ ഒരു കൊക്ക എടുത്ത് പറിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു കറിയായി, ഇച്ചിരി പരിപ്പിട്ട് വെച്ചാൽ മതി. പിന്നെ പപ്പായ ഉപ്പേരി വെച്ചിട്ടുണ്ടെങ്കിൽ മതിയല്ലേ ഇന്നത്തേക്ക്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ വേണമെന്ന് പറയാം.
അതൊക്കെ ശരിയാണ്, എന്നാലും അമ്മ പറഞ്ഞാലും കാര്യമില്ലേ? ഒരേ സാധനം ഇങ്ങനെ കഴിച്ച് കഴിച്ച് നാവിന് രുചി പിടിക്കുന്നില്ല. ഇപ്പൊ നിനക്ക് വിഷമുള്ള പച്ചക്കറിയാണ് പ്രശ്നമെങ്കിലേ നമ്മുടെ ജംഗ്ഷനിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഫ്രഷ് പച്ചക്കറി വിൽക്കുന്നുണ്ട്, അവർ സ്വന്തം വീടുണ്ടാക്കി കൊണ്ടുവന്നിരുന്ന അത് വാങ്ങാം. പിന്നെ ചിക്കൻ ആണെങ്കിൽ ഇത് അപ്പുറത്ത് കരീമക്കാന്റെ കടയിൽ ചെന്നാൽ നാടൻ ചിക്കൻ കിട്ടും, അതുമായിട്ട് വരാം, നമുക്ക് ഉച്ചയ്ക്ക് ഗ്രാൻഡാക്കാം.
ജൈവ പച്ചക്കറിയോ? അതിന് ചെറിയ വില കൊടുത്താൽ മതി. സാധാരണ പച്ചക്കറിന്റെ ഇരട്ടി വില കൊടുക്കണം. പിന്നെ നാടൻ കോഴിന്ന് അതിനോ 400-ഉം 500-ഉം രൂപ അയാൾ ചോദിക്കും. അത്രയും പൈസ വാങ്ങിക്കൊണ്ട് വരാനാ?
പൈസ കൊടുത്താലെന്താ, നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാലോ.
ഒരു നേരം കഴിക്കാനോ? നല്ല കാര്യേ. ഇതിനേക്കാൾ നല്ല 5 സ്റ്റാർ ഹോട്ടലിൽ ചെന്നാലേ ഇതിനേക്കാളും ഭക്ഷണം കിട്ടും ഈ പൈസക്ക്.
ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്, നീ അത് പറയും.
കയ്യിലുള്ള പൈസ ചെലവാക്കണ്ട, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇതിപ്പോ എത്ര കല്യാണങ്ങളാണ്. ഹൗസ് വാമിങ്ങും ഉണ്ട്.
ശരി.
അമ്മേ, ഇന്നേ തൽക്കാലം അത് തന്നെ ആക്കല്ലേ കറി?
എനിക്ക് തോന്നി നിന്റെ ഭാര്യന്റെ ക്ലാസ് എടുക്കൽ കേട്ടപ്പോഴേ നീ ഇതും പറഞ്ഞിട്ട് വരില്ലോ എന്നുള്ളത്. നാളെ സൗമ്യന്റെ കുട്ടിന് 28-ആ. എനിക്ക് അങ്ങോട്ട് പോകാനുണ്ട്. ഇവിടെ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും അവിടെ ഭക്ഷണം കഴിക്കാം. പോകുന്നതിന്റെ മുൻപ് എന്തെങ്കിലും വാങ്ങിച്ചെന്ന് വെച്ച് തരാൻ പറഞ്ഞാ ഞാൻ പറഞ്ഞത്. വേണ്ടെങ്കിൽ വേണ്ട, കൊക്കയോടെ വെച്ചിട്ടുണ്ട്. ഇനി മുരിങ്ങ പപ്പായ എന്താന്ന് വെച്ചാൽ വേണ്ടത് പറിച്ച് കഴിക്കും. ഞാൻ അങ്ങോട്ട് പോകാ, ഡ്രസ്സ് മാറ്റട്ടെ.
ഇതിപ്പോ പാരയായോ?
ഇതിലെവിടെ മുരിങ്ങ? അതൊക്കെ മൂത്തതും പഴുത്തതൊക്കെയാ. ഇത് വല്ല കറി വെച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറിളക്കം വരില്ലേ?
നീയല്ലേ പറഞ്ഞത് ഇവിടെ ഇഷ്ടം പോലെ മുരിങ്ങയുണ്ട്, അത് കുറച്ച് കറി വെച്ചാൽ മതിയെന്ന്. ഇപ്പൊ എന്താ പറ്റിയത്?
ഞാൻ പറഞ്ഞെന്നുള്ളതൊക്കെ ശരിയാ, പക്ഷെ എനിക്കറിയാം നിങ്ങളത് എന്നോട് പറിക്കാൻ പറയുന്നുള്ളത്. ഞാൻ അമ്മേനോടല്ലേ പറഞ്ഞത്. ഇത് വല്ലാത്ത ചതിയായി പോയി അമ്മ നമ്മളോട് ചെയ്ത്.
ആ, അപ്പൊ എന്തായാലും മുരിങ്ങ കറി ഇനി നടക്കില്ല. പപ്പായ എവിടെ?
പപ്പ ഇനി നടക്കും തോന്നുന്നില്ല. ഇതാ മരം, 1/2 കിലോമീറ്റർ ദൂരെ രണ്ടെണ്ണം കിട്ടിയാ കിട്ടി. അതെങ്ങനെ പറിക്കുന്ന ചോദിച്ചാ?
അമ്മ പറഞ്ഞത് മര്യാദ കേട്ടാ മതിയായിരുന്നു. നിന്റെ വാക്ക് കേട്ടിട്ടാ. ഞാൻ ചെന്നിട്ട് വല്ല പച്ചക്കറിയും ചിക്കനുമായിട്ട് വരട്ടെ.
എന്നാ പിന്നെ ജൈവ പച്ചക്കറി വാങ്ങിയാൽ മതി, നാടൻ കോഴിയും വാങ്ങിക്കോ. ഇന്നിപ്പം അമ്മ ഉച്ചയ്ക്ക് അവിടുന്ന് കഴിക്കും, രാത്രി അവർ വിളിക്കും, രാത്രി അങ്ങോട്ട് പോകും. പിന്നെ നാളെ അവിടെ തന്നെ ആയിരിക്കുമല്ലോ, നമുക്ക് മാത്രം പോരെ.
നീയല്ലേ നേരത്തെ പറഞ്ഞത് ഇതൊക്കെ വാങ്ങുമ്പോഴത്തേനും ഭയങ്കര വിലയാവും, ആ പൈസക്ക് 5 സ്റ്റാർ ഹോട്ടലിൽ ചെന്നിട്ട് നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വരാന്ന്. പിന്നെ ഇപ്പൊ എന്താ?
അത് ഞാനൊരു ഗുമ്മിന് പറഞ്ഞല്ലേ. 5 സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് പച്ചക്കറി വാങ്ങണ പൈസക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും? നിങ്ങൾ വേഗം സാധനം കൊടുത്താ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കട്ടെ. ഏട്ടാ, ഇന്നത്തെ കറി വളരെ വളരെ സ്പെഷ്യലാ. വാ ഒന്ന് ഭക്ഷണം കഴിക്കും.
ആ മണം വന്നപ്പോ തന്നെ എനിക്ക് തോന്നി മോളെ അടിപൊളിയായിരിക്കുന്നത്. ഞാൻ എന്താ വരുന്നത്?
ഇത് എവിടെന്നാണാവോ നല്ല ചിക്കൻ കറിന്റെ മണം വരുന്നു.
അമ്മ എന്തിത്ര നേരത്തെ?
ആ, ഞാൻ നേരത്തെ അങ്ങ് വന്നോ. ഇതെന്താ നല്ല ചിക്കൻ കറിന്റെ മണം വരുന്നത്? എവിടെന്നാ?
ആ അമ്മ ഇവിടുന്ന് തന്നെ ഇവളെന്തോ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെയാ പറയുന്നത്.
ചിക്കൻ നിർത്തി പൊരിച്ചത്, പിന്നെ പെപ്പർ ചിക്കൻ, പിന്നെ ചെറിയ രീതിയിലൊരു ക്യാരറ്റ് ഹൽവ, ബീട്രൂട്ട് പച്ചടി, പിന്നെ കാഷ്യൂനട്ട് കൊണ്ടൊരു വേറൊരു ഐറ്റം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓ, അത് ശരി. അപ്പൊ നിനക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയല്ലേ? ഞാനിവിടെ ഉണ്ടാവാൻ മാത്രമേ എല്ലാം അറിയാകുള്ളൂ.
ഈ അമ്മേന്റെ ഒരു കാര്യം. അമ്മയ്ക്കിനി എപ്പോഴാ പോകാനുള്ളത്? ഇപ്പൊ തന്നെ പോണ്ടേ അങ്ങോട്ട്?
ഇനി എന്തിനു പോകുന്ന? രാത്രി വരെ ഒരാളുടെ വീട്ടിൽ പോയിരിക്കാനാ? എനിക്ക് വിശന്നിട്ട് വയ്യ. നീ ഇല അങ്ങ് മുറുക്കി എല്ലാ കറികളും അങ്ങ് ഇലയിൽ വിളമ്പിക്കോ. നമുക്ക് ഗ്രാൻഡായിട്ട് അങ്ങ് ഇരുന്ന് ഭക്ഷണം കഴിക്കാം.
അല്ല, അപ്പൊ അമ്മ അവിടെ നിന്ന് കഴിച്ചില്ല?
ഒരാളുടെ വീട്ടിൽ 2 മിനിറ്റ് സംസാരിക്കുമ്പോ അയാൾ ഭക്ഷണം കഴിച്ചിട്ടാ വരുന്നത്. നാണക്കേട്. ഇവിടെ വെപ്പും കൂടെ നില്ല വിചാരിക്കില്ലേ അവര്?
അമ്മയല്ലേ പറഞ്ഞു സൗമ്യച്ചിന്റെ പേരക്കുട്ടീന്റെ നൂലുകെട്ടാണ് നാളെ, അപ്പൊ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടേ വരുള്ളൂ, അത് ലേറ്റായിട്ട് വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്.
എന്റെ മോനെ, സൗമ്യന്റെ വീട്ടിൽ നൂല് കെട്ടുള്ള കുട്ടിയുണ്ടോ? നീ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഇതിന്റെ ഉള്ളിൽ തന്നെ അങ്ങ് ഇരിക്കണ്ട. നാട്ടിലൊക്കെ ഒന്ന് ഇറങ്ങി നടക്ക്, അപ്പോഴേ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാവുന്നത്. നീ എന്തിനാ ആദ്യമായിട്ട് കാണുമ്പോ എന്നെ നോക്കി നിൽക്കുന്നത്? വാ, ഭക്ഷണം കഴിക്കേ. വാടാ മോനെ.
നല്ല സ്മാർട്ട് അമ്മ. എന്തായാലും അമ്മയ്ക്ക് നിന്നെ കുറിച്ച് നല്ല മതിപ്പാ. അതാ അമ്മ സ്മൂത്തായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് മുങ്ങിയത്. നീ എന്തായാലും ഭക്ഷണം എടുത്ത് നോക്ക്.
അമ്മ എനിക്ക് പണി തന്നതാണല്ലേ? അമ്മ ഭക്ഷണം കഴിച്ച രസത്തിൽ അങ്ങോട്ട് മയങ്ങിപ്പോയോ?
ആ മോളെ, ഇത്രയും ഭക്ഷണം ഇന്നേ വരെ ഞാൻ കഴിച്ചിട്ടില്ല. കറികൾക്കൊക്കെ നല്ല ടേസ്റ്റ്. എനിക്ക് നല്ല കൈപ്പുണ്യാണല്ലോ. യൂട്യൂബ് നോക്കി ഉണ്ടാക്കിയതാ.
അത്രയ്ക്ക് വലിയ ടേസ്റ്റ് ഒന്നും എനിക്ക് തോന്നിയില്ലല്ലോ. അമ്മ എനിക്ക് പണി തരാൻ വേണ്ടിട്ട് മുങ്ങിയതല്ലേ?
അയ്യോ, നിനക്കങ്ങനെ തോന്നി? എന്നാ പിന്നെ അത് തന്നെയാ. നിനക്ക് പണിതരാൻ വേണ്ടി മാത്രം ഞാൻ മുങ്ങിയത് അവിടെ. നീ നോക്കൊന്നും വേണ്ട. എത്ര ദിവസമുള്ള പപ്പായ കറി വെച്ച് കഴിക്കുന്ന? ഞാൻ എന്റെ മോനോട് പറയും കുറച്ച് പച്ചക്കറി വാങ്ങിയിട്ട് വന്നു. അവൻ പറയും ഇപ്പൊ തന്നെ വാങ്ങിയിട്ട് വരാം അമ്മ എന്നുള്ളത്. നേരെ അവൻ നിന്റെ അടുത്ത് വരും. എന്നിട്ട് നേരെ എന്റെ അടുത്ത് വന്ന് പറയും അമ്മ എന്നാ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു. പിറ്റേ ദിവസം പറയും മോനെ കുറച്ച് മുട്ടയെങ്കിലും വാങ്ങിയിട്ട് വാടാന്ന്. ആ അമ്മ ഇപ്പൊ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് പിന്നെയും വരും നിന്റെ അടുത്ത്. എന്നിട്ട് വീണ്ടും എന്റെ അടുത്ത് വന്നിട്ട് പറയും അമ്മ ഇന്നുള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ളത്. എത്ര ദിവസം ഇതിവിടെ തുടങ്ങിയിട്ട് ഇന്നലെ എനിക്ക് കാര്യം മനസ്സിലായത്. ഞാൻ കുറച്ചു നേരം കൊണ്ട് മാറി നിൽക്കുമ്പോഴേക്കും ഇവിടെ പേപ്പർ ചെക്ക്, നിർത്തിപ്പൊരിച്ച കോഴി, എന്ത് ക്യാരറ്റ് ഹൽവ എത്ര, പിന്നെന്ത് കാഷ്നട്ട് കൊണ്ടൊരു കറി. നീ എന്തെല്ലാമാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അപ്പൊ ഞാനുണ്ടെങ്കിൽ പപ്പായ മുരിങ്ങ, പപ്പായ മുരിങ്ങ.
എന്നാലിങ്ങനെ ഡ്രാമ കളിച്ചിട്ട് മുങ്ങേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. ഇതിന് ശരിക്കുള്ള മലയാളം എന്താണെന്നറിയോ? വിശ്വാസ വഞ്ചന, ചതി, ചീറ്റിംഗ്.
ആണടി, ചീറ്റിങ് അങ്ങ് ചീറ്റിങ്. ഞാൻ ഇവിടുന്ന് മാറിക്കഴിഞ്ഞാൽ നിന്റെ തനി സ്വരൂപം എന്താണെന്ന് എനിക്ക് അറിയണമായിരുന്നു. അതിപ്പൊ അറിഞ്ഞു.
ഇപ്പൊ തൽക്കാലത്തേക്ക് അമ്മ വിജയിച്ചിരിക്കുന്നത് എന്ന് വെച്ചിട്ട് എന്നും അങ്ങനെയാണെന്ന് വിചാരിക്കണ്ട. ഇന്നത്തെ കാലത്തെ മരുമക്കളോട് അമ്മ കളിക്കാൻ നിൽക്കുന്നത്. ഞാൻ നന്നായിട്ടൊന്ന് പ്രതികരിച്ചിട്ടുണ്ടെങ്കിലേ അത് അമ്മയ്ക്ക് ചിലപ്പോ താങ്ങാൻ പറ്റില്ല.
എന്നാ നീ പ്രതികരിക്ക്. നീ ഏതറ്റം വരെ പോകുന്നു എനിക്കൊന്ന് കാണണല്ലോ. എടി, ഒരു കുടുംബത്തിൽ ചെയ്യാൻ പറ്റുന്നതാണോ നീ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിന്നെ ഞാൻ സ്വന്തം മോളെ പോലെയല്ലേ കരുതിയത്? നീ എപ്പോഴത്തേക്കും എന്നെ ചവിട്ടി മുളകരക്കാൻ തുടങ്ങുന്ന എന്റെ തലയിൽ കയറിയിട്ട്.
മോളെ, ഒരു കുടുംബത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ട സാധനമല്ലേ ഭക്ഷണം? നീ അതിൽ വരെ കുത്തിത്തിരിപ്പ് കാണിക്കേ. നിന്റെ കുടുംബത്താണ് നീ ഇങ്ങനെ കാണിക്കോ?
അതിനൊന്നും വെറുതെ കിട്ടില്ലല്ലോ. പൈസ മുഴുവൻ എന്റെ ഭർത്താവിന്റെ പോക്കറ്റിൽ നിന്നല്ലേ പോകുന്നത്.
നീയൊക്കെ ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്നും മുളച്ച ചീര. കുറച്ച് മൊബൈൽ ഫോണും കുറെ ആൾക്കാരും കോളേജൊക്കെ അല്ലേ നീ കണ്ടിട്ടുള്ളൂ. അപ്പനപ്പൂപ്പന്റെ കാലം തുടങ്ങിയ ജീവിതം കണ്ടു വളർന്നവരാണ് മോളെ ഞങ്ങള്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ കാലവും അറിയാം, ഈ കാലവും അറിയാം, ഇതപ്പൊ നിന്നെ അറിയാം. അപ്പൊ മോള് കളിക്കുമ്പോ ഒന്ന് ആളും തരൊക്കെ നോക്കി കളിക്കണം നല്ലതാണ്, അല്ലെങ്കിൽ പണി പുറകെ വരും. നീ ഇന്നത്തെ കാലത്ത് മരുമോളാണെങ്കിലേ ഞാൻ കട്ടയ്ക്ക് നിൽക്കുന്ന അമ്മായിയമ്മ തന്നെയാണ്. അപ്പൊ മോളൊരു കാര്യം ചെയ്യും, കുടുംബത്തിൽ ഒന്ന് മയത്തിലൊക്കെ ഒന്ന് നിൽക്ക് കേട്ടോ.